പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഒരുപാട് പേരുടെ ജീവിതം സ്വത്തും ഒക്കെ നഷ്ടപ്പെട്ട ഒരു സംഭവം. നമ്മൾ കേരളം മൊത്തം അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ചേർത്ത് പിടിക്കണം. അവർക്ക് ഇനി ഒരുപാട് ആവശ്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്താ പ്രശ്നങ്ങളും നമ്മുടെ കേരളത്തിലുണ്ടായാലും ഏറ്റവും ആദ്യം നമ്മൾ ഗവൺമെൻറ് എടുത്തു കളയുന്നത് ആഘോഷ പരിപാടികളായിരിക്കും. ഞാൻ പറയുകയാണെങ്കിൽ ഈ ആഘോഷ പരിപാടികളെ മാത്രം സ്വപ്നം കണ്ടുകൊണ്ട് ഒരുപാട് കലാകാരന്മാരുടെ ജീവിതം, പ്രത്യേകിച്ച് പുലികളി പോലെയുള്ള പരിപാടികൾ, ഒരുപാട് കലാകാരന്മാരുടെ ജീവിതം, ലൈറ്റ് ആൻഡ് സൗണ്ട്, വരയ്ക്കുന്ന ആർട്ടിസ്റ്റുകൾ, ഇത് കളിക്കുന്ന കലാകാരന്മാർ, മേളക്കാർ എന്നിവരുടെയൊക്കെ ജീവിതം, അതുപോലെ മറ്റു പരിപാടികൾ, ഗാനമേള, അങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ ഇന്ന് നിർത്തലാക്കി. അങ്ങനെ വരുമ്പോൾ അവരുടെ ജീവിതം കഷ്ടത്തിലാവുകയാണ്. അഞ്ഞൂറ് പേരുടെ ജീവിതം നഷ്ടപ്പെട്ട് നമ്മൾ വിഷമത്തിലിരിക്കുമ്പോൾ വീണ്ടും കലാകാരന്മാർക്കൊരു വിഷമം കൊടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് പകരം കേരളത്തിലെ ബിവറേജ് കോർപ്പറേഷൻ്റെ ഒരു മാസത്തെ ലാഭം വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് നൽകാൻ തയ്യാറാവണം. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഓണ ബമ്പറിൻ്റെ ലാഭം വയനാട്ടിലേക്ക് വേണ്ടി ചെലവിടണം. ഇതൊക്കെയാണ് നല്ല കാര്യങ്ങൾ. അല്ലാതെ കലാകാരന്മാരുടെ പരിപാടികൾ, കലാകാരന്മാരുടെ കലാപരിപാടികളൊന്നും നിർത്തി വെച്ചുകൊണ്ട് അവരുടെ ജീവിതം കൂടി ദുരിതത്തിലാക്കുന്ന നടപടികൾ സ്വീകരിക്കരുത് എന്ന് ഞാൻ ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ്.